ഇനി ഭാഗവതത്തിന്റെ മഹത്വം പറയുന്ന കുറച്ചുകൂടി കാര്യങ്ങൾ പുരാ മാഹാത്മ്യത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് നോക്കാം. നമ്മൾ കണ്ടു പത്മപുരാണത്തിൽ ആറ് അധ്യായങ്ങളിലാണ് ഭാഗവതത്തിന്റെ മാഹാത്മ്യം പറഞ്ഞിരിക്കുന്നത്. എന്താണ് ഭാഗവതം എന്ന് നമ്മൾ കണ്ടു. ഇനി എന്തിന് ഭാഗവതം? എന്തിന് ഭാഗവതം? അതിൽ രണ്ട് കഥകളിലൂടെയാണ് ഇതിൽ മാഹാത്മ്യത്തിനെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഒന്ന് ഭക്തി ദേവിയുടെ കഥ, രണ്ടാമത്തത് ആത്മദേവന്റെ കഥ. രണ്ട് രസകരമായ കഥകളാണ്. അപ്പോൾ ഒന്നാമത്തെ കഥയിലേക്ക് നമ്മൾക്ക് പ്രവേശിക്കാം. ഒന്നാമത്തെ കഥ എന്താണ്? ഭക്തിയുടെ കഥ. ഭക്തി ദേവി. ഒരിക്കൽ നാരദൻ, കഥയിലേക്ക് വിശദമായിട്ട് പ്രവേശിക്കില്ല, നമ്മൾ കണ്ടുവല്ലോ കഥയുടെ സാരമാണ് നമുക്ക് ആവശ്യം. ഈ പുരാണത്തിന്റെ മാഹാത്മ്യത്തിലും പറയുന്നുണ്ട്, കഥകൾ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് കഥയുടെ സാരമില്ലാതായി പോയിരിക്കുന്നു. തീർത്ഥസ്ഥാനങ്ങളിൽ ഖലന്മാര്, അധർമ്മിഷ്ഠന്മാര്, അധർമ്മമൂർത്തികളായവർ താമസിച്ചത് കൊണ്ട് തീർത്ഥങ്ങൾ തീർത്ഥങ്ങളല്ലാതായിരിക്കുന്നു. തപസ് അനുഷ്ഠിക്കുന്നവർക്ക് ശുദ്ധിയില്ല, സത്യമില്ല, ബ്രഹ്മചര്യമില്ല. അപ്പൊ തപസ്സിന് ആ തപസ്സിൻ്റെതായിട്ടുള്ള ഫലം നഷ്ടമായിരിക്കുന്നു. ജപം ചെയ്യുന്നവർക്ക് മനസ്സിനെ ജയിക്കാനുള്ള, നിയന്ത്രിക്കാനുള്ള ഒരു കഴിവില്ല. ആഗ്രഹങ്ങൾ അങ്ങനെ പൂർത്തീകരിച്ചുകൊണ്ട് പോവാണ്, ഒരു നിയന്ത്രണമില്ലാതെ. അപ്പൊ ജപത്തിന് അതിൻ്റെതായിട്ടുള്ള ശക്തി ഉണ്ടാവോ? ഇല്ല. അതേപോലെ തന്നെ കഥ, കഥയുടെ സാരം ഉൾക്കൊള്ളണം. അവസാനം നമുക്ക് പറയാൻ സാധിക്കണം എന്താണ് അതിൻ്റെ എസെൻസ്, അല്ലെങ്കിൽ പിന്നെ കഥയിലൂടെ പ്രയോജനം ഇല്ല. ഇപ്പൊ ഒന്നാമത്തെ കഥ നല്ല രസകരമായ കഥയാണ്. നാരദൻ, നാരം ദദാതി ഇതി നാരദഹ. നാരദൻ പൊതുവേ നമ്മൾ പറയുന്നത് കലഹപ്രിയൻ എന്നല്ലേ, പക്ഷെ അങ്ങനെയല്ലല്ലോ, നേരെ ഓപ്പോസിറ്റാണ്. കലഹമുണ്ടെങ്കിലും അവസാനം അത് പരിഹരിച്ചു കിട്ടും. അത് മാത്രമല്ല പരമഭക്തനാണ്. ഭാഗവതത്തിൽ തന്നെ പറയുന്നുണ്ട് നാരദൻ ആരാണ്? ദേവദർശനൻ എന്നാണ്. ദേവദർശനൻ അതായത് ദേവനെ മുന്നിൽ കണ്ട ആള്, മുന്നിൽ മാത്രമല്ല തൻ്റെ ഉള്ളിലും കണ്ടയാള്. അത് മാത്രമല്ല ദേ ഭഗവാന്റെ ദർശനം നൽകാൻ കെൽപ്പുള്ള ആളും കൂടിയാണ് നാരദൻ. എത്ര എത്ര പേർക്കാണ് നാരദന്റെ ഉപദേശം ലഭിച്ചിട്ടുള്ളത്? കുഞ്ഞുങ്ങൾ മുതൽ മുതിർന്നവരെ വരെ അല്ലേ? പ്രഹ്ലാദനുണ്ട്, ധ്രുവനുണ്ട്, പ്രചേതസ്സുകളുണ്ട്, പിന്നെ അസുരന്മാരുടെ ഇടയിലും നാരദർക്ക് ഉപദേശം കിട്ടിയിട്ടുണ്ട്. എല്ലായിടത്തും ഒരു വിസയും പാസ്പോർട്ടും ഒന്നുമില്ലാതെ ഏത് ലോകത്തിലേക്കും പ്രവേശിക്കാം. അസുരന്മാരുടെ ഇടയിൽ, ഗന്ധർവന്മാരുടെ, കിന്നരന്മാർ, എല്ലാവരുടെ ഇടയിൽ നാരദർക്ക് പ്രവേശിക്കാം. അപ്പൊ നാരദർ വിചാരിച്ചു, ഈ ഭൂലോകമാണ് സുന്ദരമായ ലോകം, സ്ഥലം, ഉത്തമമായിട്ടുള്ള സത്തത്തമമായിട്ടുള്ള സ്ഥലമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഭൂമിയിലേക്ക് വന്നു, സഞ്ചരിച്ചു. തീർത്ഥസ്ഥലങ്ങളിൽ, ക്ഷേത്രങ്ങളിൽ, തടാ നദീതീരങ്ങളിൽ, ആശ്രമങ്ങളിൽ ഒക്കെ ഇങ്ങനെ സഞ്ചരിച്ചു. പക്ഷെ എല്ലായിടത്തും കണ്ടത് എന്താണ്? കലിയുടെ പ്രഭാവങ്ങളാണ് കണ്ടത്. സത്യമില്ല, ബ്രഹ്മചര്യമില്ല, ശൗചമില്ല, എല്ലാവരും ഉദരം ഭരിണികളായിട്ട് തീർന്നിരിക്കുന്നു. ഭക്ഷണം ഭക്ഷണം കഴിക്കണം, കഴിക്കുക, കുടിക്കുക, ഉറങ്ങുക, ഖാവോ പിയോ മസാ കരോ എന്ന് ഹിന്ദിയിൽ പറയുമല്ലോ അല്ലേ? അതാണ് പരക്കം പാച്ചിലാണ്. രാവിലെ മുതൽ രാത്രി വരെ ഓട്ടമാണ്. എന്തിനു വേണ്ടിയിട്ട്? ഭക്ഷണം കഴിക്കാൻ. വേറെ അതിനപ്പുറം അവർക്ക് മംഗളത്തിനെ ശ്രേയസിനെ പ്രദാനം ചെയ്യുന്ന കാര്യങ്ങളെ പറ്റി ഒരു ചിന്തയില്ല. വിശദമായിട്ട് കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്. അതൊക്കെ നമ്മൾ കേട്ട് കഴിഞ്ഞാൽ തോന്നും, ഓ ഇത് കലികാലത്തിനെ പറ്റിയിട്ടാണല്ലോ ഇവിടെ പറഞ്ഞിരിക്കുന്നത്, നല്ല സുന്ദരമായി പറയുന്നുണ്ട്. പണ്ടൊക്കെ അന്നം ദാനമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്, അന്നത്തിന് വിൽക്കില്ലായിരുന്നു പണ്ട് കാലങ്ങളിൽ. പണ്ട് കാലങ്ങളിൽ എനിക്കും അപ്പുറമുള്ള അതിന് മുൻപത്തുള്ള കാലം എൻ്റെ അച്ഛനും അമ്മയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ആ ഒരു ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് ബാക്കി വെക്കും, ആരെങ്കിലും അതിഥി വന്നു കഴിഞ്ഞാൽ കൊടുക്കാൻ വേണ്ടിയിട്ട്. ആ അതിഥി അറിയണമെന്നില്ല, നമുക്ക് അറിയുന്ന ആളല്ല, ആരാണെങ്കിലും ഭക്ഷണം കൊടുക്കും അല്ലേ? അങ്ങനെ ഭക്ഷണം വിൽക്കുന്ന പതിവില്ലല്ലോ. ഇപ്പോഴാണ് വിൽക്കാൻ തുടങ്ങി. പിന്നീടോ ഹോട്ടലുകളുടെ ഒരു തിരക്കാണ് അല്ലെ? എത്ര ഹോട്ടലുകളാണ്. ഭക്ഷണ പദാർത്ഥം നമ്മൾ സെലക്ട് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ അമ്മ അതൊക്കെ ഈ രണ്ട് ഇഞ്ച് നാവിന് വേണ്ടിയിട്ടല്ലേ? നാവ് രണ്ട് ഇഞ്ച് ഉണ്ടാവോ? അതിലും കുറവാണല്ലേ, അറിയില്ല എനിക്ക്. ആ രണ്ട് ഇഞ്ച് നാവിന് വേണ്ടിയിട്ടാണ് ഇത്രയും സംഭവങ്ങളല്ലേ? അപ്പൊ അന്നത്തിന് വിൽക്കാൻ തുടങ്ങി. സ്ത്രീകളെ, കന്യകമാരെ പൈസയ്ക്ക് വേണ്ടി വിൽക്കുന്നു. ദമ്പതിമാർക്കിടയിൽ ഒരു സുഖമില്ല, ശാന്തിയില്ല, കലഹമാണ്. ഇങ്ങനെയെല്ലാം കണ്ടപ്പോഴത്തേക്കും നാരദർക്ക് ആകെ പരിഭ്രാന്തിയായി, ആ ആകെ അപ്സെറ്റായി. എന്നിട്ട് അങ്ങനെ സഞ്ചരിച്ച് സഞ്ചരിച്ച് ശരി, ഭഗവാൻ അവതരിച്ച സ്ഥലത്തെങ്കിലും കുറച്ച് ശാന്തിയും സമാധാനം കിട്ടുമല്ലോ അതൊക്കെ വിചാരിച്ചിട്ട് യമുനാ തീരത്ത് വന്നു, വൃന്ദാവനത്തിലേക്ക്. വൃന്ദാവനത്തിൽ വന്ന് നോക്കിയപ്പോഴത്തേക്ക് അവിടെ ആശ്ചര്യമായ ഒരു കാഴ്ച. നിങ്ങൾ പിന്നീട് പത്മപുരാണം വായിച്ചു നോക്കുക കേട്ടോ. ഈ മാഹാത്മ്യം വളരെ ലളിതമായ സംസ്കൃതമാണ്. എല്ലാവർക്കും malayalam അറിയുന്നവർക്കൊക്കെ പ്രത്യേകിച്ച് മനസ്സിലാവും, കാരണം malayalam ത്തിലാണ് ഏറ്റവും കൂടുതൽ സംസ്കൃത പദങ്ങളുള്ളത്. അപ്പം വളരെ ലളിതമായിട്ട് മനസ്സിലാവും. ഇങ്ങനെ ആശ്ചര്യം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഉപയോഗിക്കുന്ന പദങ്ങളെല്ലാം അതിൽ വരുന്ന പദങ്ങളാണ്. അപ്പം ആശ്ചര്യകരമായിട്ടുള്ള രംഗം കണ്ടു. എന്താണ് കണ്ടത്? അവിടെ ഒരു നല്ല യുവതിയായ ഒരു സ്ത്രീയെ കണ്ടു. ആ സ്ത്രീയുടെ അടുത്ത് രണ്ട് വൃദ്ധർ ഇങ്ങനെ കിടക്കുകയാണ്. ഈ അപ്പം നമുക്ക് തോന്നും അതാരാണ്? ഭക്തിയും ജ്ഞാനവും വൈരാഗ്യവും. അപ്പം നമുക്ക് തോന്നും ഭക്തിയും ജ്ഞാനവും വൈരാഗ്യമൊക്കെ സ്ത്രീരൂപം ധരിച്ച്, അതായത് മനുഷ്യരൂപം ധരിച്ച് വരുവോ? പക്ഷെ അത് യോഗികൾക്ക് സാധ്യമല്ലാത്തതല്ലല്ലോ അല്ലേ? മൂർത്തിമത് ഭാവം ധരിച്ച് വികാരങ്ങളും വിചാരങ്ങളൊക്കെ പ്രത്യക്ഷപ്പെടാൻ സാധ്യതയുണ്ട്. അതും നാരദരാരാണ്? ദിവ്യമായ ഒരു യോഗി, സിദ്ധൻ, ജ്ഞാനി, ഭക്തൻ, കർമ്മയോഗി എന്നും കൂടി പറയാം. അപ്പം നാരദരെ കണ്ടു. ആരാണ്? ആ സ്ത്രീ ഇരിക്കുന്നു അവിടെ, രണ്ടുപേര് സൈഡിലുണ്ട്. ഈ സ്ത്രീ എന്ത് ചെയ്യുന്നു? ആ തൊട്ടടുത്തിരിക്കുന്ന ആ രണ്ടുപേരെയും വെള്ളമൊക്കെ ഒഴിച്ച് എണീപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എണീക്കുന്നില്ല എന്ന് കണ്ടപ്പോഴത്തേക്കും അവർ ശ്വാസം, ദീർഘനിശ്വാസം എടുക്കുന്നുണ്ട്.
അപ്പൊ അറിയാം മരിച്ചിട്ടില്ല എന്ന്, ചൈതന്യം ഉള്ളിലുണ്ട്, പക്ഷെ ബോധമില്ല എന്നേ ഉള്ളൂ. പക്ഷെ എണീക്കുന്നില്ല എന്ന് കണ്ടപ്പോ വീണ്ടും ആ സ്ത്രീക്ക് ശക്തിയില്ലാതെ പോയി, തളർന്ന് ഇങ്ങനെ ബോധമില്ലാതെ വീണു പോകുന്നു. തൊട്ടടുത്ത് ആരിയ്ക്കുന്നു? പല സ്ത്രീകൾ ഈ സ്ത്രീയെ ശുശ്രൂഷിച്ചിരിക്കുന്നുണ്ട്. ഇനി ഈ സ്ത്രീയോ ആരെങ്കിലും എന്നെ രക്ഷിക്കാൻ വരുവോ എന്ന് എല്ലാ ദിക്കിലും ഇങ്ങനെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. ആ മോ ഇപ്പുറ സൈഡ് ഇപ്പുറ സൈഡ് അപ്പുറ സൈഡ്. ഞാൻ വെറുതെ പറയുന്നല്ല കേട്ടോ, അതിലുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ വായിച്ചു നോക്കൂ, നല്ല രസമായിട്ടാണ് സിമ്പിളായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാ ദിക്കിലും ഇങ്ങനെ കണ്ണോടിച്ച് നോക്കുന്നുണ്ട്, എന്നാ രക്ഷിക്കാൻ ആരെങ്കിലും വരുമോ എന്ന് പ്രതീക്ഷയോടുകൂടി നോക്കുന്നുണ്ട്. അപ്പോഴാണ് ദൂരെ നിന്ന് നമ്മുടെ ആ നമ്മുടെ കഥാപാത്രം ഹീറോ വരുന്നുണ്ട് വരുന്നുണ്ട് അല്ലേ. അപ്പൊ കണ്ടപാടെ നാരദർക്ക് മനസ്സിലായില്ല, പക്ഷേ ഭക്തിക്ക് മനസ്സിലായി നാരദരെ. എന്തുകൊണ്ട്? നാരദര് ഭക്തനല്ലേ, പരമഭക്തനല്ലേ. അപ്പൊ ഭക്തിക്ക് മനസ്സിലായി നാരദന്, പക്ഷെ നാരദന് ഇതാരാണെന്ന് മനസ്സിലായില്ല. എന്തുകൊണ്ട്? അതിന് പല വ്യാഖ്യാതാക്കൾ പല വ്യാ അർത്ഥം പറയുന്നുണ്ട്. അപ്പൊ കണ്ട ആ കലിയുഗത്തിൽ കാണുന്ന ഭക്തി, നമ്മളെല്ലാവരും ഓ വലിയ ഭക്തനാണ് ഭക്തനാണ് ഭക്തയോഗിയാണ് എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ ആ ഭക്തിയുടെ വ്യാഖ്യാനം എന്താണ് എന്നും കൂടി നമ്മൾ ഉള്ളിൽ പരിശോധിക്കണം. എന്താണ് ഭക്തിയുടെ വ്യാഖ്യാനം? ക്ഷേത്രങ്ങളൊക്കെ പോയി നല്ല തൊഴുക, കുറിയിടുക, ചന്ദനം ഇടുക, രുദ്രാക്ഷ മാലയൊക്കെ ഇടുക, കാവ്യ വസ്ത്രമൊക്കെ ഇട്ട് ധരിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ പുഞ്ചിരിച്ച് നടക്കുക, ഭഗവാന്റെ നാമം ചൊല്ലുക, എല്ലാവരും കാണുമ്പോൾ ഒരു അതേ കൃഷ്ണ അതേ കൃഷ്ണ ചിരിച്ചുകൊണ്ട് പറയുക, ഇങ്ങനെ ഇതൊക്കെയാണോ ഭക്തിയുടെ ലക്ഷണം? അപ്പം അങ്ങനെയുള്ള ഭക്തിയെ കണ്ടപ്പോൾ നാരദന് മനസ്സിലായില്ല. എന്തുകൊണ്ട്? ശരിക്കുള്ള ഭക്തി എന്താണെന്ന് നാരദർക്ക് അറിയാം. പരമമായിട്ടുള്ള ഭക്തി എന്താണ്? ഭഗവാനെ ഉള്ളിൽ കാണുന്നത്, ആ ഭഗവാന്റെ എന്താണ് സ്വരൂപം അതെല്ലാവരുടെയും കാണുന്നത്, അതാണ് പരമമായിട്ടുള്ള ഭക്തി. അതുകൊണ്ടായിരിക്കാം നാരദർക്ക് ഭക്തി കണ്ടപ്പോൾ മനസ്സിലായില്ല. അപ്പൊ ചോദിക്കുന്നുണ്ട് നാരദന്, ആരാണ് നിങ്ങൾ പറയൂ, നിങ്ങളുടെ കഷ്ടം എന്താണ് പറയൂ. അപ്പോഴാണ് ഭക്തി പറയുന്നത് എന്താണ്? എൻ്റെ പുത്രന്മാരാണിത്. പക്ഷേ ആലോചിച്ച് നോക്കൂ, ഭക്തി വിശദമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, അതൊന്നും ഞാൻ പറയുന്നില്ല, കഥയുടെ സാരമാണല്ലോ എടുക്കുന്നത്. അപ്പൊ ഭക്തി പറയാണ്, എന്നെ സഹായിക്കൂ നാരദരെ, അങ്ങ് പരമഭക്തനല്ലേ, ഭഗവാന്റെ ഭക്തനല്ലേ, എന്നെ സഹായിക്കൂ, എൻ്റെ വൃദ്ധരായ ഈ പുത്രന്മാര്. ഞാൻ ഒരു സ്ഥലത്ത് ജനിച്ചു, ദ്രാവിഡത്തിൽ ഞാൻ ജനിച്ചു, കർണാടകത്തിൽ വന്നപ്പോൾ എനിക്ക് വൃദ്ധിയുണ്ടായി. പക്ഷേ ഗുർജര പ്രദേശത്ത് വന്നപ്പോഴത്തേക്കും പാഖണ്ഡന്മാര് നിറഞ്ഞു നിന്നതുകൊണ്ട് ഞാൻ ക്ഷീണിതനായി, ക്ഷീണിതയായി. പക്ഷെ പിന്നീട് വൃന്ദാവനത്തിൽ ഭഗവാന്റെ ഹരിയുടെ അവതാരം നടന്ന സ്ഥലത്ത് വന്നപ്പോൾ ഞാൻ പുഷ്ടി പ്രാപിച്ചു. പക്ഷേ ഭക്തിയെ മാത്രം മതി എല്ലാവർക്കും, എന്ത് വേണ്ട? ജ്ഞാനവും വൈരാഗ്യവും വേണ്ട. വേണ്ടാതായപ്പോഴത്തേക്കും എൻ്റെ രണ്ട് പുത്രന്മാര് ദാ ജരയായി, ജര ബാധിച്ച് ചൈതന്യമില്ലാത്തതുപോലെ ഇരിക്കുന്നു. അപ്പൊ എനിക്ക് സന്തോഷം ഉണ്ടാവോ? ഒന്നാമത്തെ കാര്യം, അമ്മ വൃദ്ധ, മക്കള് കൊച്ചാണെങ്കിൽ, യൗവന മൂർത്തിയാണെങ്കിൽ അത് കുഴപ്പമില്ല അല്ലേ? പക്ഷെ ഇത് നേരെ വിപരീതമാണ്.
ഇപ്പം എന്താണ്, അമ്മ സുന്ദരമായിട്ടിരിക്കുകയാണ്, മക്കള് ഒരു ഇതില്ലാതെ. അതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തന്നാലും. അപ്പൊ നാരദർ പറയാണ്, കലികാലത്തിന്റെ പ്രഭാവമാണ്. പക്ഷെ അങ്ങാരാണ്? ഭഗവാന്റെ ഭഗവാന്റെ പരമപ്രിയായിട്ടുള്ള ഭക്തിയാണല്ലോ. എന്നിട്ട് പറയാണ് നാരദർ, ഈ പദം നിങ്ങൾ ഓർത്ത് വെച്ചോണേ, ഹരിഹി ശം തേ കരിഷ്യതി. പുരാണത്തില് മഹാത്മ്യത്തില് വരുന്ന ഒരു ഇതാണ് വരി. എന്താണ്? ഹരിഹി ശം തേ കരിഷ്യതി. നമ്മൾ ആരെങ്കിലും നമ്മളെ നമസ്കരിക്കാൻ വരുമ്പോൾ കൊച്ചുമക്കളൊക്കെ വരും, മക്കളൊക്കെ വരും, നമസ്കരിക്കുമല്ലോ, നല്ലത് വരട്ടെ, മംഗളം ഭവിക്കട്ടെ എന്ന് നമ്മൾ പറയുമല്ലോ അല്ലേ? പക്ഷെ നമ്മൾ ആരാണ് മംഗളം നേരാൻ? ശരിക്കും മംഗളം നൽകേണ്ടത് ആരാണ്? ഭഗവാനാണല്ലോ അല്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഹരിഹി ഹരി ഷം മംഗളത്തിനെ തേ നിനക്ക് ഉണ്ടാക്കും, കരിഷ്യതി, ഹരിഹി ഷം തേ കരിഷ്യതി എന്ന് പറഞ്ഞ് നാരദർ മറുപടി നൽകുകയാണ് ഭക്തിക്ക്. എന്നിട്ട് വിഷമ വിശദമായിട്ട് കാര്യങ്ങൾ വീണ്ടും ചർച്ച നടക്കുന്നുണ്ട്, അതിൽ പ്രവേശിക്കുന്നില്ല. അവസാനം എന്താണ് ചെയ്യേണ്ടത്? അതിന് നാരദർ എന്ത് ചെയ്തു? രണ്ടുപേരുടെയും ചെവിയിൽ ഓ ജ്ഞാനവും വൈരാഗ്യവും അല്ലേ? അപ്പൊ ജ്ഞാനവും വൈരാഗ്യവും പരിപൂർണമായിട്ട് നമ്മളെ വേദാന്ത വേദഗ്രന്ഥങ്ങളിൽ ഉപനിഷത്തുകളിലൊക്കെ പരിപൂർണമായിട്ടുണ്ട്. ഉപനിഷത്തിന്റെ സാരമായ ഭഗവത്ഗീതയിലും ഉണ്ട്. അപ്പം ഇതൊക്കെ ഒന്ന് ചൊല്ലു നോക്കി. ചെവിയിൽ പോയിട്ട് മെല്ലെ ചെവിയിൽ പോയിട്ട്, ഇത് ഞാൻ പറയുന്നതല്ല, ഇതും അതുപോലെ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. മെല്ലെ കുനിഞ്ഞിട്ട് അവരുടെ ചെവിയിൽ പോയിട്ട് വേദം വേദം പാരായണം ചെയ്യുന്നു, മന്ത്രങ്ങൾ, ഉപനിഷത്ത് മന്ത്രങ്ങൾ പാ പറഞ്ഞു കൊടുക്കുന്നു. എന്നിട്ടോ അവരെന്ത് ചെയ്യുന്നു? വിളിക്കുന്നു, ജ്ഞാനഃ പ്രമോ പ്രബോധ്യത പ്രബുദ്ധ്യതാം വൈരാഗ്യ രേ വൈരാഗ്യ പ്രബുദ്ധ്യതാം, എഴുന്നേറ്റാലും ജ്ഞാനമേ എഴുന്നേറ്റാലും വൈരാഗ്യമേ എഴുന്നേറ്റാലും എന്ന് പറഞ്ഞു. പ്രബുദ്ധ്യത എന്ന് വെച്ച് കഴിഞ്ഞാൽ എഴുന്നേറ്റാലും. നിങ്ങൾ കൊച്ചുമക്കളൊക്കെ രാവിലെ എണീറ്റിട്ട് എണീക്കുമ്പോൾ നിങ്ങളും പറയും എഴുന്നേക്കൂ പ്രബുദ്ധ്യതാം. അപ്പൊ അറ്റ്ലീസ്റ്റ് ഒരു വാക്കെങ്കിലും പഠിക്കുമല്ലോ സംസ്കൃതം അല്ലേ? പ്രബുദ്ധ്യതാം പ്രബുദ്ധ്യതാം എഴുന്നേക്കൂ. പക്ഷെ അവരെന്ത് ചെയ്യുന്നു? നമ്മുടെ കൊച്ചുമക്കൾ എന്ത് ചെയ്യും? കുറച്ചുകൂടി ഉറങ്ങട്ടെ ഞാൻ, എന്നിട്ട് എന്ത് ചെയ്യും? ഒന്ന് കോട്ടുവായി വിടും അല്ലേ എന്ന് പറഞ്ഞ് കോട്ടുവായി വിടുമല്ലോ. അതേപോലെ തന്നെയാണ് ഇവരും ചെയ്തത്. ഇവരെന്താ ചെയ്തത്? ജൃംബന്തവും, രണ്ടുപേരുണ്ടല്ലോ, അതുകൊണ്ട് കോട്ടുവായി വിട്ടു. എന്നിട്ട് ബ്രഹ്ം വീണ്ടും. അപ്പൊ നാരദർ ഓർത്തു, അയ്യോ ഞാൻ എന്താ വേദവേദാംഗ വേദാന്തങ്ങള് ഉപനിഷത്തുകളൊക്കെ ഞാൻ ഇവരുടെ ചെവിയിൽ ഓതി കൊടുത്തു, എന്നിട്ട് ഇവർ എണീക്കുന്നില്ലല്ലോ. എന്നാ ഒരു കാര്യം ചെയ്യാം, അതിൻ്റെ സാരമായ ഭഗവത്ഗീത ഉച്ചരിച്ചു നോക്കാം. ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുയുത്സവഃ എന്ന് പറഞ്ഞ് നാരദർ പറഞ്ഞു കൊടുത്തു. എന്നിട്ടും ഒരു രക്ഷയില്ല, എഴുന്നേൽക്കുന്നത് പോലെ തോന്നുന്നു, പക്ഷേ അങ്ങനെ തന്നെ കിടന്നു. അപ്പൊ സംശയമായി, ഇതെന്താ ഞാൻ ഇത്രയൊക്കെ ചെയ്തിട്ട് എന്തുകൊണ്ട് എണീക്കുന്നില്ല? അപ്പൊ വിചാരിച്ചു, ശരി നിങ്ങൾ ഇവിടെ നിൽക്കൂ, ഞാനൊന്ന് പോയി സഞ്ചരിക്കട്ടെ, എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. അപ്പൊ നമ്മൾ ഓർക്കണം, നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നത്തിന് പരിഹാരം കിട്ടുന്നില്ല എങ്കിൽ, ഭഗവാനെ ശരണം പ്രാപിക്കുന്നുണ്ട് എങ്കിൽ എവിടെന്നെങ്കിലും നമുക്ക് ഒരു പരിഹാരം കിട്ടും. നാരദർ ഇങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു അശരീരി കേട്ടു, ഇതിനുള്ള പരിഹാരം സത്കർമ്മം ചെയ്യൂ.
സത്കർമ്മത്തിലൂടെ മാത്രമേ ജ്ഞാനത്തിനെയും വൈരാഗ്യത്തിനെയും ഉണർത്താൻ പറ്റൂ. അപ്പൊ എന്താണ് സത്കർമ്മം? എവിടെ നിന്ന് കിട്ടും? മഹർഷിമാര് നിങ്ങൾക്ക് ആ സത്കർമ്മം എന്താണെന്ന് ഉപദേശിച്ചു തരും. അപ്പൊ നമുക്കും ആധ്യാത്മിക മാർഗത്തിൽ സിൻസിയർ ആയിട്ടുള്ള ഒരു സാധകനാണെങ്കിൽ നമ്മൾ വിഷമിക്കുകയേ വേണ്ട, മാർഗദർശനം എവിടെ നിന്നെങ്കിലും കിട്ടിക്കോളും. പുസ്തകത്തിൽ നിന്നോ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നോ. പലരും പറയുന്നുണ്ടല്ലോ, പലപ്പോഴും വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ ഉണ്ടല്ലോ, ചിലരൊക്കെ രാവിലെ എണീറ്റാൽ ഉടനെ തുടങ്ങും അല്ലേ, ആ ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞ ഒരു കോട്ടും കൂടി, സുപ്രഭാതം എന്ന് പറഞ്ഞ. ചിലർ ചുമ്മാ സുപ്രഭാതം പറഞ്ഞയക്കും അല്ലേ, പക്ഷെ ചിലർ അങ്ങനെയല്ല, സുപ്രഭാതം പറഞ്ഞിട്ട് ഭഗവാന്റെ ഒരു ഫോട്ടോവും കൂടി, എന്നിട്ട് അതിൻ്റെ അടിയിൽ ഒരു നല്ല സന്ദേശവും ഉണ്ടാവും. അപ്പൊ ചിലർ എത്ര പേര് പറഞ്ഞിട്ടുണ്ട്, ഓ സന്ദേശം, ഞാൻ അങ്ങനെ അയക്കാറില്ല, പക്ഷെ ഞാൻ പറഞ്ഞ പറയുന്നതേ ഉള്ളൂ. ആ സന്ദേശം വായിക്കുമ്പോൾ ഓ ശരിയാണല്ലോ, ഞാൻ ഇന്നലെ രാത്രി കിടക്കുമ്പോൾ ഇതിനുള്ള പരിഹാരം എന്താണെന്ന് അന്വേഷിച്ച് നടക്കായിരുന്നു, അപ്പതാ കിട്ടിയല്ലോ. അപ്പൊ നമ്മൾ അന്വേഷിച്ച് പോകേണ്ട ആവശ്യമില്ല പരിഹാരത്തിന്. നമ്മുടെ ഉള്ളിൽ ഭഗവാനെ ഉള്ളിലുണ്ടെങ്കിൽ, ഭഗവാനെ നമ്മൾ ശരിക്കും ശരണം പ്രാപിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള പരിഹാരം എവിടെന്നെങ്കിലും കിട്ടും. ചിലപ്പോൾ കൊച്ചു മക്കളിൽ നിന്നും കിട്ടും, ചെറിയ മക്കളിൽ നിന്നും, എവിടെ നിന്ന് വരും നമുക്ക് പറയാനേ സാധിക്കില്ല. നാരദന് അങ്ങനെ ഒരു പരിഹാരം കിട്ടി. അപ്പൊ നാരദൻ എന്ത് ചെയ്യുന്നു? തീർത്ഥങ്ങൾ തീർത്ഥങ്ങൾ സന്ദർശിക്കുകയാണ്, ക്ഷേത്രങ്ങളിൽ പോയി മഹർഷിമാരോടൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ മഹർഷിമാരൊക്കെ എന്ത് പറയുന്നു? ഓ ഇങ്ങനത്തെയാണോ, ഞങ്ങൾക്കറിയില്ല കേട്ടോ. ചിലർ പറയും ദുർ ദുർവിജ്ഞേയമാണ്, ഇതറിയാൻ അസാധ്യം. ദുർവിജ്ഞേയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ് ഇത് അറിയാൻ, അതിനുള്ള പരിഹാരം അറിയാൻ ബുദ്ധിമുട്ടാണ്. ചിലരിത് കേട്ടപ്പോ തന്നെ ഓടിപ്പോയി, പലായനം ചെയ്തു ചിലര്. അപ്പൊ അങ്ങനെ ചിലർ മൗനം അവലംബിച്ചു. അപ്പൊ എന്താണെന്ന് അറിയുന്നില്ല. അങ്ങനെ ചുറ്റി സഞ്ചരിച്ചു പോയി ബദരീവനത്തിലെത്തി. ബദരീവനത്തിലെത്തിയിട്ട് വിചാരിച്ചു തപസ്സാണ് ഇതിനുള്ള ശരിക്കുള്ള ഉപായം, ഞാൻ തപസ് ആചരിക്കാം എന്ന് സങ്കല്പമെടുത്തപ്പോൾ അവിടെ ആര് വന്നു? നാരദരുടെ ജ്യേഷ്ഠന്മാര് സനത്കുമാരാദികൾ. കുഞ്ഞു പ്രായമാണല്ലേ, ഓ അത്ഭുതമാണ് അവരുടെ ദർശനം. നാരദർക്ക് ശരിക്കുള്ള സമയത്തിൽ ആ ഒരു പരിഹാരം കിട്ടി. സനത്കുമാരാദികൾ വന്നിട്ട് നാരദർക്ക് ഉപദേശം നൽകാണ്. ചോദിച്ചു എന്തൊക്കെയാണ് സംഭവിക്കുന്നത്. എന്നിട്ട് പറയാണ് എന്താണ് അതിനുള്ള പരിഹിതി പരി പരിവിധി. നാരദരെ, അങ്ങയുടെ അടുത്ത് ഉണ്ടല്ലോ അത് ഓൾറെഡി, പക്ഷെ അങ്ങ് അറിയുന്നില്ല, അത്രയേ ഉള്ളൂ. എന്താണ് അതിനുള്ള പരിഹാരം? ഭാഗവത അമൃതം, അത് തന്നെയാണ് അതിനുള്ള പരിഹാരം. ഭാഗവതം എവിടെയുണ്ടോ അവിടെ ഭഗവാൻ വരേണ്ടി വരും. ഇനി കഥ കുറച്ച് ഫാസ്റ്റ് ഫോർവേഡ് ചെയ്യാണേ. സനത്കുമാരാദികൾ നല്ലൊരു സ്ഥലം നോക്കിയിട്ട് ഗംഗാ തീരത്ത് വെച്ചിട്ട് സപ്താഹം നടത്തുകയാണ്. അതിൻ്റെ ആദ്യം വിധി പറഞ്ഞതിന് ശേഷം ഈ ഭാഗവതം പറയാണ്, സപ്താഹം തന്നെ ചെയ്യണമെന്നില്ല, എപ്പ വേണമെങ്കിലും നമുക്ക് വായിക്കാം. ഇതിൽ പറയുന്നു സദാ സേവ്യ സദാ സേവ്യ സദാ സേവ്യ, എപ്പോഴും സേവിക്കണം, എപ്പോഴും സേവിക്കണം, എപ്പോഴും സേവിക്കണം. എന്തിനെ? ഭാഗവതത്തിനെ. എന്നിട്ട് പറയാണ്, പക്ഷേ ചിലർക്കൊക്കെ ആ സമയം എപ്പോഴും നമുക്ക് പഠിക്കാനുള്ള സമയം കിട്ടില്ലല്ലോ, അതുകൊണ്ട് എന്ത് ചെയ്യണം? ശരി, ഏഴ് ദിവസം മാറ്റി വെച്ചിട്ട് സപ്താഹ വിധി പൂർവ്വകം അതിനെ ചെയ്യൂ. എന്നിട്ട് അവരെ ചെയ്യാണ്. ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും എന്താണ് സംഭവിച്ചത്? അത്ഭുതം. സപ്താഹത്തിന്റെ അവസാനം ഭക്തി ജ്ഞാന വൈരാഗ്യങ്ങൾ അവിടെ വന്നു. എങ്ങനെയാണ്? തുള്ളി ചാടിക്കൊണ്ട് അല്ലെ നർത്തനം ചെയ്തുകൊണ്ട് വരികയാണ്. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? ഭാഗവതത്തിൽ എന്തുണ്ട്? ഭക്തിയുണ്ട്, ജ്ഞാനമുണ്ട്, വൈരാഗ്യമുണ്ട്. പിന്നീടോ അവസാനം ആര് വന്നു? ശുകദേവൻ. ഭാഗവത പുരാണത്തിന്റെ മൂന്ന് തരം വക്താക്കളുണ്ട്. അത് നമ്മൾ പ്രഥമ സ്കന്ധത്തിൽ കാണും. അപ്പം അതിൽ ഒരു വക്താവ് ആരാണ്? ശുകദേവനാണല്ലോ, വ്യാസപുത്രൻ ശുകദേവൻ. അപ്പൊ ശുകദേവൻ വന്നു, സാക്ഷാത് ശുകദേവൻ അവിടെ വന്നു. ശുകദേവന് വരാതിരിക്കാൻ പറ്റില്ലല്ലേ? ഭാഗവതം എവിടെയുണ്ടോ ശുകദേവൻ അവിടെ വരും എന്നാണ്. എങ്ങനെയാണോ രാമായണം വായിക്കുമ്പോൾ ഒരു സീറ്റ് നമ്മൾ ആർക്കിടും? ഹനുമാൻ അല്ലേ? വരുന്നു ഹനുമാൻ രാമായണം കേൾക്കാൻ. പിന്നെ അവസാനം ആകുമ്പോഴത്തേക്കും ആരും അറിയാതെ വിട്ടുപോവുകയും ചെയ്യുന്നു. അതുപോലെ പറയും മഹാഭാരതം വായിക്കുമ്പോൾ ആര് വരും? മഹാഭാരതം അശ്വത്ഥാമാവ്. അശ്വത്ഥാമാവ് വരും എന്നാണ് പറയുന്നത്. മഹാഭാരതം വായിക്കുമ്പോൾ വരും, സൈലന്റായിട്ട് അവസാനം ആകുമ്പോൾ പോകും. അതേപോലെ ഭാഗവതം വായിച്ചു കഴിഞ്ഞാൽ ഈ മൂർത്തിമത് ഭാവങ്ങൾ, ഭക്തി ജ്ഞാന വൈരാഗ്യങ്ങൾ, ശുകദേവൻ. പിന്നീടോ ശുകദേവൻ വന്നത് മാത്രമല്ല, ശുകദേവൻ വന്നപ്പോൾ എല്ലാവരും എണീറ്റു. എല്ലാ ഋഷിമാരും അവിടെ ഉണ്ടായിരുന്ന എല്ലാ ഋഷിമാരും അവിടെ ആ സപ്താഹത്തിൽ ഋഷിമാര്, മുനിമാര്, സിദ്ധന്മാര്, ഗന്ധർവന്മാര്, ദേവന്മാര്, പശു പക്ഷികൾ എല്ലാവരും അവിടെ ഒത്തുചേർന്നു എന്നാണ്. പിന്നെ വേദം, വേദാന്തം, ശാസ്ത്രഗ്രന്ഥങ്ങൾ, തന്ത്രശാസ്ത്രങ്ങൾ എല്ലാവരും മൂർത്തിമത് ഭാവം ധരിച്ചുകൊണ്ട് അവിടെ വന്നു. അപ്പൊ അത്ഭുത രംഗമായിരിക്കും അല്ലേ? എല്ലാമുള്ള സമയത്ത് ഭഗവാന്റെ ഭക്തന്മാരെവിടെയുണ്ടോ അവിടെ ഭഗവാന് വരാതിരിക്കാൻ പറ്റില്ലല്ലോ അല്ലേ? അതുകൊണ്ട് ഭഗവാനും അവിടെ വന്നു അല്ലേ? ഭഗവാൻ വന്നപ്പോൾ ഭഗവാന്റെ പരമഭക്തന്മാരായ പ്രഹ്ലാദൻ, അർജുനൻ, ഇന്ദ്രൻ എല്ലാവരും വന്നു. ഓരോരുത്തരും ഓരോ വാദ്യഘോഷങ്ങൾ വാദിക്കുകയാണ്. എന്നിട്ട് ഭഗവാൻ നർത്തനം ചെയ്യാണല്ലേ? എന്നിട്ട് ഭഗവാൻ പറയാണ്, എൻ്റെ ഭക്തന്മാര് എവിടെ പാടുന്നുണ്ടോ അവിടെ ഞാൻ നർത്തനം ചെയ്യും. ഉത്തരേന്ത്യയിൽ ഒരു നാമദേവന്റെ ഒരു കൃതിയിൽ പറയാണ്, നാമദേവൻ പാടിയപ്പോൾ ഭഗവാൻ നർത്തനം ചെയ്യുന്നു. എന്നിട്ട് ഭഗവാന്റെ ഉത്തരിയും താഴെ വീണതും ഭഗവാൻ അറിഞ്ഞതേയില്ല. ഭഗവാൻ മുഴുകി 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 പാടുകയാണ്, നർത്തനം ചെയ്യാണ്. ഭഗവാൻ വന്ന് നർത്തനം ചെയ്യുന്നു. പിന്നെ ഭഗവാൻ അവരോട് ചോദിക്കുകയാണ്, എന്താണ് നിങ്ങൾക്ക് വേണ്ടത്? അപ്പം അവര് സത്തുക്കളായതുകൊണ്ട് അവിടെയുള്ളവർ ചോദിക്കുകയാണ്, ഭഗവാനെ, ഭാഗവതം എവിടെ വായിക്കുന്നുണ്ടോ അവിടെ അങ്ങയുടെ പരിപൂർണമായ അനുഗ്രഹം ഉണ്ടാവണം. തഥാസ്തു എന്ന് പറയാണ്. അപ്പം നമ്മൾ ഭാഗവതം വായിക്കുന്നുണ്ടെങ്കിൽ അവിടെ എന്തുണ്ട്? ഭഗവാന്റെ അനുഗ്രഹം പരിപൂർണമായിട്ടുണ്ട്. പിന്നീടോ ഭാഗവതത്തിലൂടെ ഭക്തി, ജ്ഞാനം, വൈരാഗ്യം ഉള്ളിലുണ്ടാവും. ഇനി ഈ കഥയിൽ നിന്നും ഈ ഭക്തി, ജ്ഞാനം, വൈരാഗ്യം എന്താണെന്നും കൂടി നമുക്ക് നോക്കാം.